ഒന്ന് നിൽക്കാം, ലാസ്റ്റ് സപ്പറല്ലേ, ഒന്നും കൂടി കണ്ടോട്ടെ, ഇനി മുട്ടിക്കോളൂ.
ഇപ്പോൾ ഐശ്വര്യ ലക്ഷ്മി എന്നൊരു നടി ഒരു സിനിമ കണ്ടതിന് ശേഷം ഇറങ്ങി വരുന്നു.
സ്വാഭാവികം.
അദ്ദേഹത്തിന്റെ ആരാധകനാണെന്ന് അവകാശപ്പെടുന്ന ഒരാൾ അവർക്ക് നേരെ കൈ നീട്ടുന്നു.
ആരടാ അവൻ?
അവർ അത് നിരസിക്കുന്നു.
ആ ആരാധകന്റെ പേര് മറ്റേ ആറാട്ടണ്ണൻ എന്ന് വിളിക്കുന്ന ഒരുത്തനല്ലേ?
എന്താ ഉറക്കം വരുന്നു.
Who is he? എന്റെ വല്ലതും പുറത്താണ് തട്ടുന്നത്, ചെപ്പ അടിച്ചെന്ന് തിരിച്ചു കളഞ്ഞു. എന്റെ വല്ലതും പുറത്താണ് തട്ടുന്നത്, ചെപ്പ അടിച്ചെന്ന് തിരിച്ചു കളഞ്ഞു.
ഇതൊക്കെ ഞങ്ങളോട് പറയുന്നത് എന്തിനാ?
Is mentally unstable.
ഇത് ഹേറ്റ് ക്യാമ്പയിൻ നടത്തുന്ന ആൾക്കാരാ.
ഷേക്ക് ഹാൻഡ്, പുള്ളിക്ക് ഷേക്ക് ഹാൻഡ് കൊടുക്കണം എന്നുള്ളത് നിർബന്ധമുള്ള കാര്യമാണോ?
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ.
നിത്യ മേനോൻ എന്ന് പറയുന്നൊരു നടിയെ നിരന്തരമായിട്ട്
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്? അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ല.
അവൻ നി- അവര് നിരസിച്ചു എന്ന് പറഞ്ഞാൽ ഇവൻ ഒരു ദിവസം ആസിഡ് എടുത്തോണ്ട് വന്ന് ഒഴിച്ച് എന്ത് ചെയ്യും?
അത്ര പെട്ടെന്ന് മനസ്സിലാക്കി എടുക്കാനുള്ള ബുദ്ധി അതിനുണ്ടോടാ?
നിങ്ങൾ അല്ലെങ്കിലും നിങ്ങൾ അങ്ങ അതായത് ജേർണലിസ്റ്റ് അല്ലെങ്കിലും നിങ്ങൾ സ്വയം അവകാശപ്പെടുന്നത് നിങ്ങൾ ജേർണലിസ്റ്റുകളാണെന്നാണല്ലോ. ഞങ്ങൾ മീഡിയ ആണ്, ഞങ്ങൾ പ്രസ്സാണ് എന്നല്ലേ നിങ്ങൾ അവകാശപ്പെടുന്നത്?
അതല്ല ഉദ്ദേശം. ഞാൻ
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.
ഞാൻ പോയി വരട്ടെ മക്കളെ, രണ്ടാം തീയതി വരാം. ഏത് മാസം? എല്ലാ മാസവും രണ്ടാം തീയതി ഉണ്ടല്ലോ.